Brahmananda Swarupa Isha Jagadisha Akilananda Swarupa Isha Mahesha.
നമസ്കാരം. ദൈവദശകം ടിവിയുടെ ഗുരുചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മണ്ണിനോടും സമ്പത്തിനോടും മമത വളർന്നാണ് മനുഷ്യനിൽ സ്വത്ത് കൂട്ടിവെക്കാനുള്ള പ്രവണതയുണ്ടാകുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചാൽ ആദ്യം ആ കുഞ്ഞിന് കിട്ടുന്ന അന്നം അമ്മയുടെ മുലപ്പാലാണ്. അതെങ്ങനെ അമ്മയിലുണ്ടാകുന്നു? മനുഷ്യരക്തത്തെ പാലാക്കി മാറ്റുന്ന രാസവിദ്യ എന്തായാലും മനുഷ്യൻ കണ്ടുപിടിച്ചതല്ല. അപ്പോൾ ആദ്യം നുണഞ്ഞ അന്നം ദൈവത്തിൻ്റേത് തന്നെയാണ്. ആ കുഞ്ഞു വളരുമ്പോൾ ഉപയോഗിക്കുന്നത് കൃഷിയിൽ നിന്നും ഉണ്ടാകുന്ന അന്നമാണ്. കൃഷിയിൽ നിന്നും അന്നവസ്തുക്കൾ ലഭ്യമാകുന്നതിന് മണ്ണ്, ജലം, സൂര്യപ്രകാശം എന്നീ ബ്രഹ്മരൂപങ്ങൾ വഹിക്കുന്നത്രയും പങ്ക് മനുഷ്യൻ വഹിക്കുന്നില്ല.
Brahmananda Swarupa Isha Jagadisha Akilananda Swarupa Isha Mahesha.
വസ്ത്രമുണ്ടാക്കാനുള്ള നൂൽ പരുത്തിച്ചെടിയുടെ സമ്പാദ്യമാണ്. ഈ ഭൂമിയെയും സർവ്വ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് രക്ഷിച്ച് സംരക്ഷണം നൽകുന്ന തമ്പുരാൻ തന്നെയാണ് പരുത്തിച്ചെടിയിൽ നിന്നും നൂലുണ്ടാക്കാനുള്ള സങ്കേതവും സൃഷ്ടിച്ചു വെച്ചത്. ഇവകളെല്ലാം ഈശ്വരീയമായ ഇടപെടലിനാൽ മനുഷ്യൻ സ്വായത്തമാക്കുന്നു. ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുന്ന ഒരുവന് സഹജീവികളായ സസ്യലതാദികളോടും ഭൂമിയോടും സൂര്യനോടും ജലത്തോടുമൊക്കെ വിനയവും കാരുണ്യവും സമസൃഷ്ടി സ്നേഹവും ഒക്കെ വളരണ്ടേ?
Brahmananda Swarupa Isha Jagadisha Akilananda Swarupa Isha Mahesha.
ഇവയ്ക്കെല്ലാം ആധാരമായിരിക്കുന്ന ഈശ്വരനോടും വിധേയത്വമുണ്ടാകണ്ടേ? ആയതിലേക്കായി അന്നം, വസ്ത്രം എന്നിവ പോലും തന്റെ അധ്വാനത്തിന്റെ മാത്രം ഫലമാണെന്നുള്ള അഹം എന്ന ചിന്ത വെടിഞ്ഞ് തന്റേതാണെന്ന മമത കളയാനും ഈശ്വര ചിന്തയോട് ആഹരിക്കുവാനുമാണ് ഗുരു നമ്മോടോതുന്നത്.
അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ എന്ന് ഗുരുദേവൻ എഴുതിയപ്പോൾ കുമാരനാശാൻ അതിനെ വേദാന്ത സൂത്രം എന്നാണ് സംബോധന ചെയ്തത്. ആ സൂത്രത്തിന്റെ പൊരുൾ ആശാൻ അനുഭവം കൊണ്ട് തിരിച്ചറിഞ്ഞിരുന്നു എന്ന് സാരം.
Brahmananda Swarupa Isha Jagadisha Akilananda Swarupa Isha Mahesha.
ഇന്നത്തെ ഗുരുചിന്തനം ഇവിടെ പൂർണ്ണമാകുന്നു. ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ.
അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ.